സുഖല്ലേ എല്ലാവർക്കും?
ആ, സുഖം സുഖം. ഹാപ്പി അല്ലേ ചേട്ടാ?
ആ, ഹാപ്പിയാണ് ഹാപ്പിയാണ്, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാം ഉണ്ട്, A C, fridge, washing machine.
ഞാൻ നോക്കട്ടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത്.
ഓക്കെ.
അപ്പൊ ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം myG എന്ന് പറയുന്നത് എന്നെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ myG എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികളുള്ളിടത്തും അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ ഒരു ബ്രാൻഡാണ്. അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ ആ ബ്രാൻഡ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ തരിക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമേ തന്നെ മൈജിയോടുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഷാജിക്കയോടുള്ള നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ സൂപ്പർ ഹാപ്പിയാണ് ആക്ച്വലി.
മുന്നേ അറിയാമായിരുന്നോ ഇത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ട് തരുമെന്ന്?
ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഫൈനൽ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഷാജിക്ക ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ഒരു ഇത്രയും ആ ഒരു എന്താ പറയുക മൈജിയുടെ ആത്മാവും ജീവാത്മാവുമായിട്ടുള്ള ഒരാളെ ആ വേദിയിൽ വെച്ച് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പായിരുന്നു നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുതരും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞ ആ വാക്ക് ഇതാ പാലിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ കോടന്നൂർ എന്ന് പറയുന്ന നാട്ടിലേക്ക് വന്ന് myG ഇത്രയും സാധനങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഹാപ്പിയാണ്, അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കോടന്നൂരിന് കിട്ടിയ ഒരു അഭിമാന നിമിഷവും അതുപോലെ എൻ്റെ വീടിന് കിട്ടിയ ഒരു അഭിമാന നിമിഷമായിട്ട് ഞാൻ ഇതിനെ കരുതുന്നു.
അനീഷേട്ടാ, ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ? എന്താണ് ലൈഫിലെ?
നെക്സ്റ്റ് പ്ലാൻ എന്നൊക്കെ പറയുന്നത് ഒരുപാട് പ്ലാൻസും ഈ പറയുന്ന പോലെ പദ്ധതികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് ഒരു പ്രോപ്പർ വേല എത്തുമ്പോൾ നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യും.
ഇത്രയധികം സമ്മാനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അന്ന് ആ ഫൈനലിൽ പറഞ്ഞിരുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ആ പറഞ്ഞ വാക്ക് പാലിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സാധനങ്ങളായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, myG എത്തിയിരിക്കുന്നത്. അപ്പോൾ അതെ, പ്രതീക്ഷിക്കുക പ്രതീക്ഷയ്ക്കും അപ്പുറമാണ്.
പ്രതീക്ഷയ്ക്കും അപ്പുറമാണല്ലേ?
അപ്പം അതുകൊണ്ട് വൺസ് അഗെയിൻ പറയുന്നു, thank you myG. ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, കാരണം ഞാനിങ്ങനെ ഓഡീഷന് പോയിട്ടുള്ളത് ഇപ്പം myG വഴിയാണ്, മൈജിയുടെ കോണ്ടസ്റ്റ് വഴിയാണ് ബിഗ് ബോസിലേക്ക് ഞാൻ കോമണറായിട്ട് എത്തുന്നത്. അപ്പോൾ എറണാകുളത്തുള്ള ഇടപ്പള്ളി myG ഫ്യൂച്ചറിൽ പോയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും ആ കാര്യങ്ങൾ ആ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അതൊക്കെ ആലോചിക്കുന്നത്, കാരണം അന്ന് ഒരു ദിവസം വളരെ നേരത്തെ എണീറ്റ് ഞാൻ എറണാകുളം myG എടപ്പള്ളിയിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് myG ഷോപ്പ് തുറക്കുന്ന ആ സമയത്ത് തന്നെ ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഒരു കിയോസ്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് എടുക്കുന്നത്, ഈ വീഡിയോ കൃത്യമായിട്ട് നല്ല രീതിയിൽ വരണേ, അതുപോലെ ബിഗ് ബോസിലേക്ക് ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടണേന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ആ വീഡിയോ എടുത്തത്. അതിങ്ങനെ സക്സസ്ഫുള്ളായി ബിഗ് ബോസിലേക്ക് കയറാൻ പറ്റി, നൂറ് ദിവസം നിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ത്രൂ ഔട്ട് എന്നെ myG തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തു. ഇതാ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൈജിയുടെ തലപ്പത്ത് ഉള്ള ആളുകളാണ് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നു. പിന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് എനിക്ക് തീർച്ചയായിട്ടും എത്താനായിട്ട് സാധിച്ചു. ഒരുപാട് ഫോൺ കോളുകൾ വരുന്നു, ഒരുപാട് പേര് നേരിട്ട് കണ്ട് അവരുടെ ആ ഒരു എന്താ പറയുക എന്നെക്കുറിച്ച് ചോദിക്കുന്നു. ആ ഒരു ഇഷ്ടം കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ ഞാൻ ഭയങ്കര ബ്ലസ്ഡ് ആണെന്നാണ് ഈ നിമിഷത്തിൽ കരുതുന്നത്.
ഒരുപാട് ആരാധകർ അന്വേഷിച്ച് വരാറുണ്ടോ? നമ്മളിപ്പം ആ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു അനീഷിന്റെ വീട്.
ആ ഒരുപാട് ആരാധകർ ആരാധകർ അന്വേഷിച്ച് വരാറുണ്ട്, അത് സത്യമാണ്. ഇപ്പോൾ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ നാട്ടിലേക്ക് അവർ ലീവിന് വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. ചില ആളുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഞാനൊരു അതിശയോക്തി കലർത്തി പറയുന്നുമല്ല, അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഒരു കാര്യം പറയാം, ഒരു ഇൻസിഡൻറ്റ് പറയാം. അതായത് ഒരു യൂറോപ്പിൽ ഒരു ജർമ്മനിയിലുള്ള ഒരു മലയാളി ഗ്രൂപ്പ് നാട്ടിലേക്ക് വന്നപ്പോൾ അവർ അവിടെ വർക്ക് ചെയ്യായിരുന്നു. ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗ ഭാഗമായിട്ട് അവർ നാട്ടിലേക്ക് വന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു മൊറോക്കൻ സിറ്റിസൺ ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഈ മലയാളികളുടെ ഒപ്പം ബിഗ് ബോസ് കണ്ട് എൻ്റെ പേര് അനീഷേട്ടാ അനീഷേട്ടാ എന്നുള്ള പേര് അവർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ എന്നെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായിട്ട് അവരെൻ്റെ വീട്ടിലേക്ക് ആ മലയാളി ഗ്രൂപ്പിൻ്റെ കൂടെ ആ മൊറോക്കൻ സിറ്റിസൺ ആയിട്ടുള്ള ലേഡിയും എൻ്റെ വീട്ടിലേക്ക് എന്നെ കാണാൻ വന്നിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു.
അപ്പോൾ അനീഷ്
അതിനൊക്കെ സത്യത്തിൽ എട എട തന്നതെന്ന് പറയുന്നത് ഈ myG കോണ്ടസ്റ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു അതൊരു നല്ലൊരു നിമിഷം.
അനീഷ് യഥാർത്ഥ ഒരു വിജയിയായിട്ട് തന്നെ എല്ലാവരും കാണുന്നു അല്ലേ, ആരാധകരൊക്കെ?
ജനങ്ങളുടെ മനസ്സിൽ എനിക്ക് കയറിക്കൂടാൻ പറ്റിയത് അത് എൻ്റെ കഴിവൊന്നുമല്ല. അത് ഇപ്പം ഞാൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എന്താണ് പുറത്ത് നടക്കുന്നതെന്നോ എന്നെ ഏത് രീതിയിൽ ആളുകൾ ഏറ്റെടുക്കുന്നതെന്നോ എനിക്ക് അറിയണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയപ്പോഴാണ് സത്യത്തിൽ ജനങ്ങളുടെയൊക്കെ ഒരു പൾസ് അറിയുന്നതും അവരുടെ ഒരു സന്തോഷം അറിയുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഉള്ളിലേക്ക് കയറി പറ്റാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
പി
ഇത്ര അധികം ജനങ്ങൾ അംഗീകരിക്കുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇത്ര അധികം ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഇത്ര അധികം ജനങ്ങൾ സ്വീകരിക്കും അല്ലെങ്കിൽ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. സത്യമാണ്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞ് ആളുകളുടെയൊക്കെ ഒരു സ്നേഹവും അവരുടെ ആ ഒരു റെസ്പോൺസൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും അവരോടുള്ള നന്ദി വീണ്ടും പറയുകയാണ്.
ജനങ്ങൾ തന്നെയാണല്ലേ പി ആർ അനീഷിന്റെ?
ഫാൻസിനെ മീറ്റ് ചെയ്തിരുന്നോ?
പി ആർ എന്ന് പറയുന്ന വാക്കിനോട് എനിക്ക് അത്ര യോജിപ്പുള്ള ആളൊന്നുമല്ല. കാരണം ജനങ്ങളുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടം നേടുക എന്നുള്ളതാണ് ആത്മാ ആ ഇഷ്ടം നേടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് ഞാൻ കരുതുന്നു. ബാക്കിയെല്ലാം എന്താ പറയുക, പി ആർ വർക്ക് അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബോ ഒന്നും ഞാൻ ആർക്കും കൊടുക്കാതെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ കൊടുത്ത് ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറായിരുന്നു. പുറത്ത് എന്താണ് ഈ പി ആർ എന്നോ എന്താണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്നൊന്നും കൃത്യമായിട്ട് എനിക്ക് അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് ജനങ്ങളുടെ ഉള്ളിലേക്ക് ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് കയറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് ഈ ഷോയുടെ വിജയം, അല്ലെങ്കിൽ ആ ആ ഈ ഷോയിലത്തെ ഓരോ കണ്ടസ്റ്റന്റിൻ്റെയും വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അനീഷ് അനീഷിന് ഒരുപാട് ഫാൻസ് പേജൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫാൻസിന്റെ അടുത്തുനിന്ന് ഉണ്ടായ എന്തെങ്കിലും മനോഹര നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഫാൻസ് എന്ന് പറയുമ്പോൾ ഈ ഫാൻസ് പേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർഗാനിക്കായിട്ട് വന്നതാണ്. അതായത് അല്ലാതെ ആരെങ്കിലും മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതൊന്നും ക്രിയേറ്റ് ചെയ്തതൊന്നുമല്ല. അത് ഓർഗാനിക്കായിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് ജെനുവിനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോളുകളായാലും എന്നെ നേരിട്ട് മീറ്റ് ചെയ്യുന്ന ആളുകളായാലും ഒക്കെ ഞാനിങ്ങനെ കാറ്റഗറീസ് നോ നോക്കി, അതായത് കൊച്ചുകുട്ടികൾ മുതൽ യൂത്ത് അല്ലെങ്കിൽ യൂത്തിനേക്കാളുപരി മുതിർന്നവർ, എല്ലാ തരത്തിലുള്ള കാറ്റഗറിയിലുള്ള വീട്ടമ്മമാർ, അതേപോലെ അച്ഛന്മാർ, അമ്മമാർ, യൂത്ത്, കോളേജ്, സ്കൂള്, കൊച്ചു കുട്ടികൾ, അപ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകളും നമ്മളെ ആക്സെപ്റ്റ് ചെയ്തു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു കാര്യം.
ആരാധകരെ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത ബിഗ് ബോസിലെ ഡയലോഗ് ഒന്ന് പറയോ?
ഡയലോഗ് എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഡയലോഗുകൾ ഈ ഈ പറയുന്ന പോലെ വൈറലായിട്ടുണ്ട്. ആ ആ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഡയലോഗ് ഭയങ്കരമായിട്ട് കത്തിക്കയറും, റീച്ചാവും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷമാണ് എൻ്റെ ഞാൻ പറഞ്ഞ ഓരോ ഡയലോഗുകളൊക്കെ ഇത്ര ഇത്ര അധികം ജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ വീണ്ടും വീണ്ടും അത് ട്രോളായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച ചോദ്യം സ്നേഹപൂർവ്വം നിരസിക്കുന്നു.
പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടോ ശരിക്കും?
പ്രപ്പോസൽ ഇനി നമ്മളെന്ന് പറഞ്ഞ ഒരു കല്യാണത്തെക്കുറിച്ചൊക്കെ കറക്റ്റായിട്ട് ചിന്തിക്കുമ്പോൾ അത് വീട്ടുകാരുടെ ഒരു അറിവോട് കൂടിയിട്ട് വീട്ടുകാരോടും കൂടെ അറിഞ്ഞിട്ട് വീട്ടുകാരോട് കൂടെ എന്താ പറയുക അവരും കൂടെ അറിഞ്ഞ് അവരൊക്കെ നോക്കി നല്ലൊരു മാച്ച് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കല്യാണം കഴിക്കും.
Social media through proposals, Instagram അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
അത് അത് രഹസ്യമായിട്ടിരിക്കട്ടെ, അതല്ലേ നല്ലത്.
ആണോ?
എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
Okay okay okay.
ഈ പ്രപ്പോസൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അത് അങ്ങനെ അതൊരു സീരിയസ് ആവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അതെ. ഓക്കെ.
മനസ്സിലായോ? പിന്നെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് കുത്തുമ്പോൾ അത് പ്രോപ്പറായിരിക്കണം, കറക്റ്റായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും എൻ്റെ വീട്ടുകാരോട് വീട്ടുകാരുടെ സപ്പോർട്ടോട് കൂടെ അത് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും.